രാവിലെ ആണ് അടിച്ചു വാരിയ മിറ്റമായിട്ട് കണ്ടാ പറയത്തില്ല തൂത്ത് വാരിയ മിറ്റമാണ്. എന്തോ ഒരു മാവിന്റെ ഇലയെ പൊഴിഞ്ഞു വീണു. കാറ്റെല്ലാം കൂടെ വീശിട്ടാണെങ്കിൽ അപ്പടി മാവിന്റെ ഇലയാ. ഈ ചൂടാണെ കൊള്ളത്തില്ല, ഇതിനാണെ കട്ടിയില്ല. ഈ തൂക്കാൻ എന്തൊരു പാടാണോ.
ദിവസം നീ ഇവിടെ എനിക്കുമായിരുന്നു. ഞാൻ വിളിച്ചിട്ട് എന്നെ ഫോൺ എടുക്കാഞ്ഞത്.
എപ്പം വിളിച്ചു?
ഞാൻ കുറേ നേരം വിളിച്ചായിരുന്നല്ലോ.
ഞാനിവിടെ മിറ്റം അടിക്കുമല്ലായിരുന്നു, അതുകൊണ്ട് കേൾക്കാത്ത ഫോൺ അകത്ത് കണ്ടിരിക്കുവേ.
ആ, ഞാൻ വിളിച്ചിട്ടൊന്നും കിട്ടുന്നില്ലായിരുന്നു.
ഞാൻ
ഇത് അത്യാവശ്യ കാര്യത്തിന് വിളിക്കുന്നതല്ലേ?
കുറേ നേരമായി ഇങ്ങോട്ട് ഇറങ്ങിയിട്ട്.
ആണോ?
ഇതുണ്ടല്ലേ അപ്പടി ചപ്പ. ഞാൻ രാവിലെ ഒന്ന് അടിച്ചു വാരിയതാണ്. ഈ മാവിന്റെ ഇല എല്ലാം കൂടെ പൊഴിഞ്ഞു വീഴുന്ന കാരണം ഉണ്ടല്ലോ തൂത്ത് തൂത്ത് മടുത്ത്.
ആ,
ഈ ചൂലാണെ കൊള്ളത്തുമില്ല.
അത് വിളിച്ചിട്ട് കിട്ടുന്നില്ലായിരുന്നു.
ആ, അതെന്നാന്നറിയാവോ, അത് കേടായിട്ട് കിടക്കുക.
ആ, ആണോ?
നന്നാക്കാൻ കൊടുത്തില്ലേ, ആര് വിളിച്ചാലും കിട്ടത്തില്ല.
ആ
എന്നാ അറിയത്തില്ല, ബെല്ലുമില്ല, സൗണ്ടില്ല.
ആ, നിനക്കതുകൊണ്ട് ശരിയാക്കിക്കത്തില്ലായിരുന്നോ?
ശരിയാക്കണമെങ്കിലേ പൈസ വേണ്ടേ. ഞാൻ 2-3 ദിവസമായിട്ട് പറയുന്നുണ്ടോ ഒന്ന് ശരിയാക്കുന്ന കാര്യം.
ആ, എന്നാ പിന്നെ നിനക്ക് കൊച്ചിൻ്റെ ഫോൺ തന്നെ. ഞാൻ പേടിച്ചു പോയി, ഇനി കൊച്ചിന് വല്ല വയ്യാഴിയോ വല്ലതും ആണോ ഇല്ലയോ എന്നറിയാനാ.
ഒത്തിരി നേരം വിളിച്ചോ?
കുറേ നേരം വിളിച്ചു കിട്ടുന്നില്ലായിരുന്നു. രാവിലെ തൊട്ട് വിളിക്കുന്നുണ്ടായിരുന്നു.
ആ, അതാ എന്നാ അതാ കിട്ടത്തില്ല ആര് വിളിച്ചാലും.
ആ
അത് കേടാ, ഞാൻ നന്നാക്കാൻ കൊടുക്കണം.
ആ, കൊച്ചെന്ത് ചെയ്യും? അവനെവിടെ പോയി കൊച്ച്?
കൊച്ചിനെ സ്കൂളിലോട്ട് വിട്ടു.
ആ
എന്നാ മിറ്റം ഒന്ന് അടിച്ചിട്ട് അങ്ങോട്ട് കയറാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങി വന്നതാ.
ഉം. ആ
ആ, കയറി ഇരിക്കാൻ പോയി കാപ്പി ഇട്ടുണ്ട് വരാം കേട്ടോ.
ആ, എന്നാ ആ
അങ്ങോട്ടിരുന്നു.
രമ്യയുടെ അമ്മ വന്നോ?
ആ, വന്നു വന്നു. ഞാൻ കുറച്ച് നേരമായി വന്നിട്ട്.
ആഹാ, വന്ന പാടെ പണിയൊക്കെ തുടങ്ങുമായിരുന്നോ?
ആ കൊച്ചു ഇവിടെ മുറ്റം തൂക്കുമായിരുന്നേ.
ആ.
അപ്പോൾ അവള് വെള്ളം എടുക്കാനായിട്ട് അങ്ങോട്ട് കയറിപ്പോയി. എന്നാൽ ഞാനങ്ങ് തൂത്തേക്കാമെന്ന് വിചാരിച്ചേക്കാന്ന്.
അയ്യോ, ഇങ്ങനത്തെ അമ്മമാരൊക്കെ ഉണ്ട്, എന്നാ നല്ലതാന്നേ. ആ പിള്ളേർക്കൊക്കെ.
ഞാൻ അവളെ ഫോൺ വിളിച്ചിട്ടെങ്ങും കിട്ടുന്നില്ലായിരുന്നു.
എന്നാ അവളെന്നാ എടുക്കുമായിരുന്നു?
ഞാൻ അവിടെ ഫോൺ കേടായിരുന്നു അന്ന്. ഞാൻ പിന്നെ ഇന്ന് ഇപ്പം ഇനിയും കൊച്ചിന് വല്ല വയ്യാഴിയാണെന്നും കണ്ടുകൊണ്ട് ഞാൻ ഓടി വന്നതാണ്.
ആഹാ, എന്നിട്ട് പിന്നെ
അന്നേരം അവൾ പറഞ്ഞു, ആ അവൾ തൂത്തോണ്ടിരിക്കുവായിരുന്നു.
വന്ന പാടെ അങ്ങ് ചൂലെടുത്തല്ലേ?
അപ്പോൾ അവൾ കാപ്പി എടുക്കാനായിട്ട് അങ്ങോട്ട് പോയി.
ഓ ശരി ശരി. അയ്യോ, ഇത്രയും നല്ല അമ്മമാരൊക്കെ, എൻ്റെ ദൈവമേ, ഇതുപോലത്തെ അമ്മമാരൊക്കെ, പൊന്നമ്മമാരല്ലേ.
പോയി. ഓ, അവൾ തൂക്കുമല്ലേ ഈ കരിയില അങ്ങ് ഇപ്പൊ കാറ്റല്ലേ.
ആ, ഈ ചേച്ചി ചെയ്യുന്നവർക്ക് വല്ലൊരു മനസാക്ഷി അവക്കുണ്ടോ?
ആ, അവള് ചെയ്തോളും.
ആ, കുഴപ്പമൊന്നുമില്ല, എന്നാ പിന്നെ കുഴപ്പമില്ല.
അവള് ചെയ്തോളും, കുഴപ്പമൊന്നുമില്ല. ആ ശരി.
രമ്യയുടെ കാര്യം കൊള്ളാം.
ആ, കുഴപ്പമില്ല.
മറ്റേ അവളുമാരൊക്കെ എങ്ങനെയുണ്ട്?
അവളുമാര് അവളുമാരുടെ കാര്യങ്ങളൊക്കെ നോക്കിക്കണ്ട് ചെയ്യുന്നുണ്ട്.
ആ ആ
നമുക്കിപ്പം ബുദ്ധിമുട്ടൊന്നും ഇല്ല. അവരെല്ലാം ചെയ്തോളും.
ആ, പിന്നെ സമാധാനമുണ്ട്.
രണ്ടവളുമാർ, ആ മറ്റേ അവളുമാർ രണ്ടുപേരും അങ്ങനെ തന്നെ.
അവര് ചൊവ്വാണെങ്കിൽ തന്നെ നമുക്ക് വല്ലതും ചെയ്യാൻ തോന്നും.
ആ ആ, അവരെല്ലാം ചെയ്തോളും.
ആ ആ.
പിന്നെ
ചേച്ചി, എന്നിട്ട് ചേച്ചി ജോലി ചെയ്യുന്ന പിള്ളേരൊക്കെ നല്ലതാന്നായി പറയുന്നേ.
ആ, അവളുമാർ രണ്ട്. ഞാൻ അവിടെ ചെന്നാലും ഇവിടെ വന്നാലും ഞാൻ എന്തെങ്കിലും ജോലിയൊക്കെ കണ്ടാൽ ഞാൻ അങ്ങ് ചെയ്യും. അവളുമാർ തന്നെ, അവളുമാരല്ലേ എല്ലാം ചെയ്യുന്നത്.
ആ ആ, അതെ.
ഇപ്പം കണ്ടതിൽ ഒരു മരുമക്കളാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ മാറിയിരിക്കത്തില്ല.
ഓ, ഇന്നത്തെ കാലത്ത് ഒരു വീട്ടിലും ഇങ്ങനെയൊന്നും കേൾക്കാനില്ല.
എല്ലാം ഞാൻ എല്ലാം നോക്കി കണ്ടൊക്കെ ചെയ്തുകൊണ്ടിരിക്കും.
മോടെ അടുത്ത് ചെന്നാലും ചേച്ചിക്കായിരിക്കും പണി.
ആ ആ, എവിടെ ചെന്നാലും ഞാൻ നോക്കി കണ്ട് ഞാൻ മാറിയിരിക്കത്തൊന്നുമില്ല.
ആ, ഈ പിള്ളേർക്ക് ഇതുപോലൊരു മനസാക്ഷി ഉണ്ടല്ലോ നമ്മളോട്.
ഞാൻ കണ്ടതിന് അവൾ ചെയ്തോളും. ആ, പിള്ളേർ നല്ല പിള്ളേരാണ്.
ആ, എന്നാ പിന്നെ സാരമില്ല.
അവളുമാർ നല്ല, ആ അവളുമാരും എല്ലാം നോക്കി കണ്ട് ചെയ്യും.
ഇതൊന്നും ഒരിടത്തും കേൾക്കാനേ ഇല്ല ഇങ്ങനത്തെ ഒരു മറുപടി.
ഇല്ല ഇല്ല, അവളുമാർ രണ്ടും കുഴപ്പമൊന്നുമില്ല, നല്ലതായിട്ട് നിൽക്കുന്നുണ്ട്.
അമ്മായിയമ്മ നല്ലതാ.
ആ, കുഴപ്പമൊന്നുമില്ല. ആ,
ഓക്കെ ഓക്കെ.
ഇതെപ്പഴാ വന്നേ?
കുറച്ച് നേരമായി കൊച്ചേ വന്നിട്ട്.
ആ,
ആ പിള്ളേരെ വിളിച്ചിട്ട് ഫോണും കിട്ടിയില്ലായിരുന്നു. അതിനെന്തുവാന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നതാ. കൊച്ചിന് ഇനിയും വല്ല വയ്യാഴിയാണോ?
വന്ന പാടെ മിറ്റം അടിക്കുവാണോ?
അവള് മുറ്റം തൂത്തോണ്ടിരിക്കുവായിരുന്നേ.
ഓ, എന്റെ പൊന്നെ, രമ ചേച്ചിയുടെ ഒരു ഭാഗ്യം.
അതിനാ ആ
ഞങ്ങൾക്കൊരമ്മയുണ്ട്, ഒരു വക ചെയ്യുകയല്ല.
അതിനെന്നാ നമുക്ക് ഏതാണ്ട് പണിയാണോ ഇതൊക്കെ ഒന്ന് ചെയ്യുന്നതിന്? കണ്ടില്ല, നമ്മളും കൂടെ ചെയ്താലല്ലാതെ പിള്ളേരും അതുപോലെ നമ്മളെ നോക്കത്തുള്ളൂ. നമ്മൾ ചെയ്യുന്ന പോലല്ലേ.
രമ ചേച്ചി അടിച്ചോളുമായിരുന്നല്ലേ? ഈ വന്ന് നല്ല ഡ്രസ്സോട് കൂടി ഇത് അടിക്കേണ്ട കാര്യമുണ്ട്.
അവൾ അടിക്കുമായിരുന്നു. ഞാൻ അവള് കാപ്പി ഇടാനായിട്ട് പോയതാ. അവള് തൂത്തുവാരുമായിരുന്നു.
അങ്ങനെയാ അടിച്ചോ, സ്നേഹമുണ്ടല്ലോ.
കാപ്പി അവിടെ എടുത്ത് ദൈവമേ, ഇതെന്തിനാ മിറ്റമൊക്കെ തൂത്ത് ഇങ്ങനെ വന്നേ ചൂല്.
ഓ, അതിനെന്നാ, നീ തൂത്തോണ്ടിരിക്കുവല്ലായിരുന്നു, അതങ്ങ് തൂത്തട്ടെ.
വേണ്ട വേണ്ട, ഞാൻ തൂത്തോളാം.
ഞാൻ തൂത്തോളാം ചേച്ചി.
അയ്യോ, ദേ ഇവരെ കൊണ്ടൊക്കെ പറയിപ്പിക്കാനേ വന്നുണ്ടേ ചൂലും എടുത്തോണ്ട് നടക്കുന്നത്.
ഓ, ഞാൻ തൂത്തോളാം. അവരെന്നാ പറയാനാ?
ഞങ്ങൾ അങ്ങനെയൊന്നും പറയത്തില്ല.
എന്നാ പറയാനാ അവനവന്റെ വീട്ടിൽ
ഓ, എന്നാലും എല്ലാരും ഓർക്കത്തില്ല ഇവിടെ വന്നപ്പോഴേ ഞാൻ ചൂലൊക്കെ എടുത്ത്
അയ്യോ,
തൂത്ത്.
ഞങ്ങളോട് സ്നേഹം ഉള്ളതുകൊണ്ടല്ലേ.
എന്നാ ഇവിടെ ഒരു എന്നാ എന്നാ
ഓ
ഓ, അതിനെന്നാ,
ഇവിടെ എന്നാ ഒരു ഒച്ചപ്പാട്?
ഓ, വന്ന ഉടനെ
ഏ?
തൂത്ത് വരുന്നതിന് അമ്മയും മകളും കൂടെ
ചൂലും എടുത്തോണ്ടങ്ങ് ഇറങ്ങിയത്.
അവളിവിടെ തൂത്ത് വാരുമായിരുന്നു.
അടിയാ.
അപ്പൊ അവള് കാപ്പി എടുക്കാൻ പോയപ്പോ ഞാൻ ഇവിടെ തൂത്തേനാ അവള് കിടന്നോണ്ട് പോയിക്കൊണ്ട്.
ആ, തൂത്തതിനാണോ ബഹളം അതോ
ആ,
എന്റെ ചേച്ചി
തൂക്കാത്തതിനാണോ വിരളി?
തൂത്തേന് തൂത്തേന്.
എന്റെ ചേച്ചി വല്ലവരും കണ്ടാ പറയത്തില്ലേ?
അയ്യോ, എടി കൊച്ചേ, അമ്മമാരൊക്കെ ചെയ്യുന്ന ചെയ്യട്ടടി.
ചെയ്തോട്ടെ, വല്ലവരും കണ്ടാ പറയത്തില്ലേ വന്ന പടം ഞാൻ ചൂലെടുത്ത് കൈ കൊടുക്കുന്നത്?
ഓ, അങ്ങനൊന്നുമില്ല, അമ്മ
ഇങ്ങനെ
ഓ, ഇതന്നെ
മനസ്സോടെയല്ലേ ചെയ്തേ?
എല്ലാരും ഇങ്ങനെ
ഞാൻ അവള് കണ്ടതിനെ ചെയ്തെന്നേ ഉള്ളൂ, അല്ലാതെ.
ആ, അമ്മ മനസ്സോടെയല്ലേ?
എല്ലാരും ഇങ്ങനെ നോക്കിയിരിക്കുക കുറ്റം പറയാൻ.
എടി, അമ്മ ചെയ്യുന്ന ചെയ്യട്ടെ, നിനക്ക് എന്ത് പണിയുണ്ടെങ്കിൽ ചെയ്യേ.
പറയുന്നവർ അവിടെ കിടന്നോണ്ട് പറഞ്ഞോട്ടെ,
ഓ,
അതെ,
പറയുന്നവർ പറഞ്ഞോട്ടെ, നമുക്കെന്നാ.
ഇങ്ങോട്ടോ ചൂല ഞാൻ തൂക്കാം.
നിനക്ക് വേറെ വല്ല പണിയുണ്ടേ ചെയ്യേ.
കാപ്പി എടുത്ത് കാപ്പി എടുത്ത്
മതി, വേണ്ട, ഇത് വാരിയാ മതി. എന്ത്
ഇങ്ങോട്ടോ
അങ്ങോട്ട് കൊടുക്ക്, വാ നമുക്ക് കാപ്പി കുടിക്കാം, വാ.
ചാക്കെടുത്തോണ്ടോ, ഞാൻ വാരാം.
കാപ്പി എടുത്ത് ചെയ്ത് പോയി കുടി. ഞാൻ പോയി തുണി
ആ, വാരി.
കാപ്പിയൊക്കെ എടുത്ത് വെച്ചേക്ക്.
അലക്കിയിട്ട് കയറി വരാം. വെയിലാന്ന് നിന്ന് കേട്ടോ.
ഞാനും വരുവാ തുണി അലക്കാനും. ബൈ.
വേണ്ട വേണ്ട, ഇച്ചിരി ഉള്ളു, ഞാൻ അലക്കിക്കോളാം.
ഇങ്ങനത്തെ അല്ലേ വീടൊക്കെ അല്ലേ
ഞാനും വരാം കൊച്ചേ.
വേണ്ടെന്നേ, അലക്കിക്കോളാം.
മരുമക്കളെ?
പിന്നെ എന്ത് സ്നേഹമാണ്.
ഇവിടെ ഇരുന്നു അതേ ഇവരോട് വർത്താനം പറഞ്ഞോണ്ട് ഇവിടെ ഇരിക്കുക.
ഇല്ല, ഞാനും വരുവാ. നീ ഒരു കാര്യം ചെയ്യ്, ഇവര് പോയിട്ട് നമുക്ക് രണ്ടുപേർക്കും കൂടെ അങ്ങ് ഇറങ്ങാം.
സതിയമ്മേ, ഇന്നത്തെ കാലത്തെ അമ്മായിയമ്മമാര് പണി ചെയ്യുന്നില്ലെന്ന് പറഞ്ഞ വീട്ടിൽ പെരളി. ഇത് വേറെ.
ഓ, ഞാൻ എവിടെ നോക്കിക്കണ്ട് അങ്ങ് ചെയ്യുന്നത് നമുക്ക് തന്നെ പണി എളുപ്പം അങ്ങ് തീർക്കും.
ഓ, എന്റെ ചേച്ചി, ഒന്നാമതെ ഞങ്ങളുടെ അമ്മയ്ക്ക് മേലാത്തതാ ഈ പണിയെല്ലാം കൂടെ.
നിങ്ങളുടെ അമ്മയ്ക്ക് എന്നാ പറ്റി?
ഓ, ഈ പണിയെല്ലാം കൂടെ ചെയ്തിട്ട് പിന്നെ അമ്മായിക്ക് ഒന്നാമതെ ശ്വാസം മുട്ടലൊക്കെ ഉള്ളതാ.
ആ, അങ്ങനൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല, അമ്മ ചെയ്യുന്നത് ചെയ്യട്ടെ.
തണുപ്പൊക്കെ ആകുമ്പോഴത്തേക്ക് അന്നേരം പണിയൊക്കെ കൂടെ ചെയ്ത് വയ്യായിക വന്നാലേ.
സതിയമ്മയുടെ ഒരു ഭാഗ്യം.
ഇത് അവക്ക് കാണാനേ ഇല്ലല്ലേ?
ആ, സതിയമ്മയുടെ ഒരു ഭാഗ്യം.
ആ, അതെ,
ഉം.
വയ്യാണ്ട് കിടന്നാ എന്നാ ചെയ്യും?
ഇത്രയും നല്ലൊരു മരുമോള് വന്നത്.
ഓ, അതിനെന്നാ.
വയ്യാണ്ട് കിടന്നാ എന്നാ ചെയ്യാനാ? അതുകൊണ്ടാ ഞാൻ പറഞ്ഞ എവിടെയെങ്കിലും ഇരുന്നോളാം.
എടി കൊച്ചേ, കാപ്പി അമ്മയ്ക്ക് മാത്രമേ ഉള്ളൂ, ഞങ്ങൾക്ക് വേണം.
അല്ല, നിങ്ങൾക്ക് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ, കാപ്പിയൊക്കെ കുടിച്ചിട്ടാണോ
എന്റെ പൊന്നോ, ഇതിൽ കൂടി ഒരു ഭാഗ്യം എന്നാ വേണം?
ആ, പിന്നെ അല്ലാതെ.
നിങ്ങൾ കാപ്പിടിയൊക്കെ കഴിഞ്ഞാണോ ഇറങ്ങിയേ?
ഞങ്ങള് കാപ്പി കുടിച്ചില്ല, അതല്ലേ ചോദിച്ചേ ഉണ്ടോന്ന്.
പിന്നെ സ്നേഹത്തോടെ ഇട്ടല്ലേ നമുക്ക് കാപ്പി കുടിച്ചേക്കാം.
അതെ അതെ, കുടിച്ചിട്ട് പോവാം.
ആ, കട്ടൻ കാപ്പിയാ.
അത് സാരമില്ല, ഞങ്ങള് കട്ടൻ കാപ്പി കുടിക്കും, കുഴപ്പമൊന്നുമില്ല.
ചിന്നുവിന് അവിടെ എങ്ങനെയുണ്ട് ചോദിച്ചേ? കുഴപ്പമൊന്നുമില്ലല്ലോ.
ചിന്നുവിന്റെ അമ്മായിമ്മ അവിടെ പോരാന്ന് ഇവിടെ പറയുന്ന കേട്ടായിരുന്നല്ലോ.
ആ.
അതല്ലേ പറഞ്ഞേ, ഞങ്ങൾക്ക് ഇതുപോലെ ഒന്നും കാണാൻ കിട്ടുന്നില്ല.
അതെ അതെ അതെ. അയ്യോ, എനിക്കൊരു അമ്മായിയമ്മ ഉണ്ടായിരുന്നു, എന്നാ പോലും കൊണ്ടിയായിരുന്നു.
ഓ. ആ. ഓ, എന്നാത്തിനാ അവനവന്റെ വീട്ടിൽ അവനവന്റെ മക്കളെ പോലെ നോക്കി കണ്ട് ചെയ്യുന്നതിനെന്നാ നമുക്ക് തന്നെ.
പിന്നല്ലേ, പിന്നല്ലാതെ നമ്മുടെ വീട്ടിൽ വരുന്ന പിള്ളേരെ നമ്മൾ നമ്മളേതായിട്ട് സ്നേഹിക്കണം.
പിന്നല്ലാതെ.
എന്റെ അമ്മായിമ്മ എന്തായാലും പാവം പിടിച്ച അമ്മായിമ്മ.
ഞങ്ങളിപ്പോ കണ്ടല്ലോ.
ഉം.
അതെ അതെ.
ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടി പണിയൊക്കെ ചെയ്ത് രാവിലെ അങ്ങ് തീർക്കും.
ഉം.
വഴക്കൊന്നും ഞങ്ങളുടെ വീട്ടിലില്ല.
അതാണ്.
ഈ അമ്മ ഇതിന്റെ ഉണ്ടല്ലോ.
രമ്യ എന്നാ വീട്ടിൽ പോണേ ഇനി?
എന്റെ ചേച്ചി, ഞാൻ വീട്ടിൽ പോകാറേ ഇല്ല.
അതിനാ?
വീട്ടിൽ ചെന്നാൽ ഞങ്ങളുടെ അമ്മയ്ക്കാണെങ്കിൽ എന്നെ ഇട്ട് പണിയിപ്പിക്കണമെന്നേ ഉള്ളൂ. ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് ചെന്നാൽ, ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് ചെന്നാണ്ടേ, ഞാനേ ഇവിടെ നിന്ന് അങ്ങോട്ട് ചെല്ലുമ്പോഴേ ഞങ്ങളുടെ അമ്മ പെരയ്ക്ക് കട്ടിലേ കയറിയിരിക്കും.
അയ്യോ, കേട്ടേ ചിന്നു. ആ,
പിന്നെ ഞാനെല്ലാം ചെയ്യണം. ഇവിടെ ആണെങ്കിൽ അമ്മ സതിയമ്മ എല്ലാം ചെയ്തു തരത്തില്ലേ?
ഇപ്പൊ ചുരുക്കം പറഞ്ഞ ഇവള് പോകാത്ത എന്നാന്നറിയാവോ?
അതാ, അതുകൊണ്ടൊരു കാരണം, അതുകൊണ്ടൊരു കാരണം.
ആ, അവിടെ ചെന്ന് അവക്ക് മേലെ നങ്ങണം.
അത് തന്നെയല്ലേ, ഇത്ര സ്നേഹമുള്ള അമ്മയായിട്ട് എന്തിനാ പോകുന്നേ?
അവക്ക് അവിടെ ചെന്നാ മേലെ നങ്ങണം. ഇവിടെ ആവുമ്പോ ഈ പാവം ഇതെല്ലാം
ഇല്ല, അല്ല,
അത്
ചെയ്തോളും.
അവള് രാവിലെ എണീറ്റ് ചെയ്തോളും കേട്ടോ, രാവിലെ
ഏ,
ഇത്ര സ്നേഹമുള്ള അമ്മയായിട്ടിട്ട് എന്തിനാ പോകുന്നേ?
ചെയ്തോളും. പിന്നെ അവളെ
അത് തന്നെയല്ല,
അതെ അതെ.
കൂടെ കൂട്ടത്ത്.
എന്റെ നാത്തു മുതലും ഞങ്ങളും നല്ല കൂട്ടാ.
ആ, അയ്യോ, ധന്യ വരാറായോ?
ഇപ്പം എന്താ ഉത്സവം ആകുമ്പോഴത്തേക്ക് വരും ഞങ്ങളെല്ലാരും കൂടെ. ആ, പിന്നെ ഇപ്പം ഞങ്ങൾ ഉത്സവം ആകുമ്പോഴത്തേക്ക് ഇങ്ങോട്ട് വരില്ലേ? അപ്പൊ പിന്നെ ഞങ്ങൾ തുമ്പപ്പന്തി എല്ലാം അടിച്ചു പൊളിക്കും.
ആ ആ ആ. ഓ, ശരി ശരി. അത് കഴിഞ്ഞ് നിങ്ങൾ ടൂറ് പോവാന്നൊക്കെ കേട്ടു.
വീട്ടിൽ പോയാ ഓ ടൂറ് വന്നു കഴിഞ്ഞിട്ട് ഞങ്ങളൊരു ദിവസം പോകാൻ നോത്തോണ്ടിരിക്കുന്നു.
ആ, ഞങ്ങളെയും കൂടെ കൊണ്ടുപോകണേ, ഞങ്ങളും വരുന്നുണ്ട് കേട്ടോ.
ആ, തുമ്പപ്പന്തി നമ്മളെന്നാ പോകുന്നത് വല്ലതും പറഞ്ഞോ? ഇല്ലല്ലേ?
ഇല്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
ആ, ഉത്സവം കഴിഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞിട്ടാ.
ഉത്സവം കഴിഞ്ഞിട്ട് പോകാന്ന് പറഞ്ഞ.
കൊച്ചിന്റെ പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ടേ പോണം എന്താണല്ലോ അവള് വന്നു കഴിയുമ്പോ ഒന്ന്.
ഞങ്ങളെ കൂടെ അറിയിക്കും, ഞങ്ങളും കൂടെ വരാം.
ആ, ഞങ്ങൾ നോക്കട്ടെ ഞങ്ങൾ എങ്ങനെയാ പോകുന്നതെന്ന്.
അതെ,
എന്നിട്ട് ഞങ്ങളെ കൂടെ നിന്നെ എന്റെ അമ്മായിമ്മ വിടുവോ?
വണ്ടി വിളിച്ചൊക്കെയാ പോകുന്നെങ്കിൽ ഞങ്ങളും കൂടെ വരാം കേട്ടോ.
ഇല്ലല്ലോ.
അതൊക്കെ സാരമില്ല, ഞാൻ പറഞ്ഞോളാം.
അതവള് സൈഡാക്കിക്കോളും അന്നേരം.
ഇതൊക്കെ നമുക്ക് അന്നേരം സെറ്റാക്കാം.
പിന്നെ അല്ല.
പിന്നല്ല.
എന്താണ് സതിയമ്മ നല്ല അമ്മയാ. അതുകൊണ്ട് സതിയമ്മ ഇട്ടിട്ട് ഞാൻ പോത്തൊന്നുമില്ല.
സതിയമ്മ എന്ന് പറഞ്ഞാൽ നല്ല അമ്മ.
നല്ല അമ്മയാ.
നല്ലമ്മ.
അയ്യോ, നാളെ ഞങ്ങൾ ഇവിടെ കൂടെ പോകാനിരിക്കുവാ.
ഡ്രസ്സൊന്നും എടുക്കണ്ടേ?
ഞാനും സതിയമ്മ കൂടെ കോട്ടയത്തിന്.
ഇല്ല, തുണി എടുക്കാൻ പോവാ.
ഇവിടെ ഡ്രസ്സൊക്കെ എന്ത് നല്ല മാച്ചിങ് അല്ലേ?
ഉം.
ഞങ്ങൾ നാളെ സെറ്റ് എടുക്കാൻ പോവാ.
നാളെ പോവാൻ പോവാ.
ആ.
ഒരുപോലത്തെയാണോ എടുക്കുന്നത്?
ഓ ശരി.
ആ, പിന്നെ
പിന്നെ ഞങ്ങൾ മൂന്ന് പേർക്കും ഒരുപോലത്തെ എടുക്കും.
യൂണിഫോം ആണോ?
ആ, ഒരുപോലെ എടുക്കണം ഞങ്ങൾക്ക് മൂന്ന് പേർക്കും കൂടെ.
ആ, ഞങ്ങൾ ഒരുപോലെ എടുക്കുന്നത്,
നാത്തൂനും ഇപ്പോഴേ എടുത്തു
പിന്നെ
കുംഭകർണം എടുക്കുന്നത്.
പോവാണോ?
പിന്നെ പിന്നെ ഞങ്ങൾ എടുക്കുമ്പോൾ അവൾക്കും ഞങ്ങൾ എടുക്കും.
എന്റെ പൊന്നേ, എന്റെ പൊന്നെ, ഇനി ഇത് കേട്ടാ എനിക്ക് അസൂയ തോന്നും.
ഞങ്ങൾ നാളെ രാവിലെ പോകും കോട്ടയത്തിന്.
ആ അല്ല,
സെറ്റും മുണ്ടും എടുക്കണം.
നാളെ കഴിഞ്ഞ് അവിടെ
പക്ഷേ റിഡക്ഷൻ ഒന്നും ഇല്ല ഇപ്പം.
ഓ,
ഓ, റിഡക്ഷൻ നോക്കിയിരിക്കുന്നില്ല. നാളെ കഴിഞ്ഞ് ഉത്സവം തുടങ്ങുമല്ലേ, പിന്നെ പോകാൻ സമയം കിട്ടത്തില്ല.
സെറ്റും മുണ്ടുവാണോ?
ആ, സെറ്റ്
സെറ്റും മുണ്ടും ഒരു സാരി.
ആ, ആർക്കാ? അവൾക്കാണോ സാരി?
മാറി മാറി.
സാരി അല്ല, ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഞങ്ങൾ എടുക്കും.
ആ, എന്റെ പൊന്നേ, ഇങ്ങനെയുള്ളവരൊക്കെ ഒന്ന് കാണാൻ നമുക്ക് കൊതിയാ.
ആ, സെറ്റും മുണ്ടും ഞങ്ങൾക്ക് താലപ്പൊലിക്ക് വേണം.
അതെ.
ഉം.
ഞങ്ങൾ വഴക്കൊന്നും ഉണ്ടാക്കാറില്ല. ഞങ്ങളുടെ അമ്മായിമ്മ നല്ല അമ്മായിമ്മ.
ദൈവം അനുഗ്രഹിക്കട്ടെ.
ഇതുപോലത്തെ അമ്മായിമാരെ ആർക്കും കിട്ടില്ല.
ആ, എപ്പോഴും ഇങ്ങനെ പറയണം കേട്ടോ.
അവളുടെ അമ്മായിമ്മ ഇട്ടിട്ട് അടുത്ത് പോകത്തുമില്ല. പറയും പറയും പറയും. ഏതായാലും ഇത്രയും നാളായില്ലേ, 10-15 വർഷമായില്ലേ.
ആ,
ആ, എൻ്റെ അമ്മായിമ്മ കൊണ്ടൊരു കുഴപ്പമില്ല. അതുകൊണ്ട്
അമ്മമാരൊക്കെ നമ്മുടെ പരിസരത്തും നിങ്ങളുടെ വീടുകളിലൊക്കെ ഉണ്ടോ?
പിന്നെ
ഉണ്ടെങ്കിലേ നമ്മുടെ വീഡിയോയ്ക്ക് കമൻ്റ് ഇടണം, ലൈക്ക് ചെയ്യണം,
ആ,
സബ്സ്ക്രൈബ് ചെയ്യാൻ.
സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഒരു കാര്യം കൂടെ,
എന്നും ഞങ്ങളുടെ സഹചേച്ചി ഉണ്ടല്ലോ ദുഷ്ടതയായിട്ട് അഭിനയിക്കുന്നത്.
ദുഷ്ട അമ്മായിയമ്മയാണ് ഇന്നത്തെ നല്ല
അതെ അതെ, ആ,
കേട്ടോ,
അമ്മായിയമ്മ.
ഇന്നത്തെ നല്ല അമ്മായിയമ്മയാ.
എല്ലാ വീഡിയോയ്ക്കകത്തും ഞങ്ങളുടെ അമ്മായിമ്മ ചീത്തയാ.
ആ
ഇന്നത്തെ അമ്മായിമ്മ സൂപ്പർ അമ്മായിമ്മയാ.
ഇന്നത്തെ
അതെ, അത് ഫെബ്രുവരി 23-ന്റെ പ്രത്യേകത കേട്ടോ.
അതെ അതെ അതെ, സൂപ്പർ.
ഇന്നത്തെ അമ്മായിയമ്മ അത്
കൊണ്ട് വെച്ചേക്കാം.
നിക്കാ നിക്കാ പോകാൻ വരട്ടെ. ഇത് ആരും കൂടുതൽ വാരി കളയുന്നോ നിങ്ങൾ ഇവിടെ കൊണ്ട് കൂട്ടി വെച്ചത്? വീഡിയോ എടുപ്പൊക്കെ കഴിഞ്ഞു. ഇതൂടെ വാരി കളഞ്ഞിട്ട് അങ്ങ് പോയാൽ മതി കേട്ടോ.
ഇന്നാമ്മറ കഥകൾ കേൾക്ക് കേക്ക് കേക്ക്. നല്ല അമ്മായിയമ്മയും നല്ല മരുമോളും.
ആരാണ്ട് വാരി കളയാന്നോർത്തേ, ആരാണ്ട് വാരി കളയാന്നോർത്ത് അവര് കൂട്ടി വെച്ചിരിക്കും. ആരാണ്ട് മണ്ടയിലോട്ട് വാരി കളഞ്ഞിട്ട് പോയാൽ മതി കേട്ടോ.
കർട്ടന് പിന്നിലെ കാര്യം കേട്ടോ.
അയ്യോടി, വീഡിയോ എടുപ്പൊക്കെ കഴിഞ്ഞു. ചപ്പ് വാരി കളയുന്നോ അതിന്റെ ഇടയിലോട്ട് അടിച്ചു കേട്ടാ. അല്ല, ഊത്ത
ആ, മതി.
അത് അതിന്റെ ഇടയിൽ കേട്ടു.